നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക്, I ബിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി വരാനായിട്ട് പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതിനു മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനു മുൻപ് ഐ ബിയുടെ മൂന്ന് നാല് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ആദ്യം വന്ന് നമ്മുടെ എ സി ഐ ഒ ആയിരുന്നു. A C I O notification grade two notification വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉടനടി റിലീസ് ചെയ്യുന്നുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അത് വന്നു, പിന്നെ എസ് എ വന്നു, അതുപോലെ തന്നെ എസ് എ എം ടി വന്നു. അതിനുശേഷം നമ്മുടെ ടെക്കിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നു. അതിനുശേഷം മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി എ സി ഐ ഒയിലേക്ക് തന്നെ ടെക്നിക്കലിലേക്ക് ആറ്റം മറ്റൊരു നോട്ടിഫിക്കേഷൻ ഈയിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. വീണ്ടും ഒരു എം ടി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ എക്സാമിനേഷൻ ടയർ, അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ എക്സാമിനേഷൻ ആണെങ്കിലും എക്സാമിനേഷൻ്റെ രീതി, അതുപോലെ തന്നെ വേക്കൻസി, ഇതിന് കൊടുക്കുന്ന ഫീസ്. കാരണം ഇതിന് മുമ്പ് നിങ്ങൾ I B examination നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് എ വന്നിട്ട് അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള എക്സാം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്ത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എം ടി എസ് ജനറലിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അങ്ങനെ പറയാൻ കാരണം, ഇതിനു മുൻപ് ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഏകദേശം എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ എഴുന്നൂറിൽ കൂടുതൽ രൂപയൊക്കെ അടച്ചിട്ടായിരിക്കും പലരും ഓരോരോ പോസ്റ്റിനും നാലഞ്ച് നോട്ടിഫിക്കേഷൻസ് വന്നു. വലിയൊരു എമൗണ്ട് തന്നെ പലർക്കും അതിന് ചിലവായിട്ടുണ്ടാകും. പലർക്കും യോഗ്യതയുള്ള രീതിയിൽ തന്നെയായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൂടി നിങ്ങൾ അപേക്ഷിക്കുമ്പം പിന്നെ എക്സാം എഴുതാൻ പോകുന്നതിന് ഏറ്റവും കുറഞ്ഞത് നൂറോ ഇരുന്നൂറോ മുന്നൂറോ രൂപയൊക്കെ അതിനും ചിലവുണ്ടാവും. അങ്ങനെ എന്തായാലും ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ തന്നെ പലർക്കും ആയിരം രൂപേൻ്റെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ പറ്റിയ രീതിയിലുള്ള പോസ്റ്റ് ആണെങ്കിൽ തീർച്ചയായും നോക്കി അപേക്ഷിക്കുക. നേരെ മറിച്ച് പി എസ് സി ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലൊക്കെ നമുക്ക് വലിയ രീതിയിലൊരു എക്സ്പെൻസ് അപേക്ഷിക്കുന്ന സമയത്ത് വരുന്നില്ല. ഞാൻ പ്രോപ്പറായിട്ട് പറയാറുണ്ട്. കാരണം ഒന്നാമത് ഒരുപാട് കുട്ടികൾക്ക് എക്സാം എഴുതുന്ന സമയത്ത് ഭയങ്കര ഹാർഡ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട് ഭയങ്കര ഇതായിരുന്നു, ഇത്രയും പേയ്മെൻറ്റ് അടച്ചിട്ടൊക്കെ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് നോക്കാം, ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ്, I ബിയിലേക്കാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ജനറലിലേക്കുള്ള എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേരളത്തിലേക്കാണ് കേട്ടോ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനറലിൽ ഒൻപതും അതുപോലെ ഒ ബി സിക്ക് നാല് ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ പതിമൂന്ന് ഒഴിവുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ടോട്ടൽ വേക്കൻസിയാണ് കേട്ടോ പതിമൂന്ന് എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലുള്ള വേക്കൻസിയാണ് നമ്മൾ നോക്കിയത്. മൊത്തത്തിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് വരുന്ന വേക്കൻസി പതിമൂന്ന് വേക്കൻസി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പതിമൂന്ന് വേക്കൻസിക്കായിരിക്കും നമ്മൾ അറുന്നൂറ് എഴുന്നൂറ് രൂപ കൊടുത്ത് മത്സരിക്കാനായിട്ട് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ യോഗ്യതയുണ്ട്, താല്പര്യമുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യണം. പക്ഷേ ഇതിന് മുമ്പുള്ള I B എക്സാമിനേഷനൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫീസ് അടച്ചു, കാരണം ഒന്നും രണ്ടും നോട്ടിഫിക്കേഷൻ അല്ല, ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇതിന് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നിങ്ങൾ പൈസ അടച്ച് പരീക്ഷ എഴുതുമ്പോൾ ബുദ്ധിമുട്ടോ ഡിഫിക്കൽട്ടി ലെവലൊക്കെ തോന്നിയിട്ട് ഇവിടെ നിങ്ങൾക്ക് എക്സാമിനേഷൻ്റെ മോഡൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് നിങ്ങൾക്കിത് പറ്റില്ല, അല്ലെങ്കിൽ ഇത് വേണ്ട മറ്റൊരു ജോബിനാണ് നോക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഇത് ഈ ഒരു കാര്യം പലരും എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഐ ബിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ പ്രത്യേകം ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. I B intelligence ബ്യൂറോയിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. ടോട്ടൽ പതിമൂന്ന് ഒഴിവ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമ്മൾ പറയും. ഇത് ഷോർട്ട് നോട്ടിഫിക്കേഷനാണ്, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ General Central Service Group C non gazetted non ministerial post ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോൺ ഗസറ്റഡുമാണ്, നോൺ മിനിസ്റ്റേറിയൽ പോസ്റ്റുമാണ്, നമുക്കറിയാവുന്നതാണ്. ലെവൽ വൺ ആണ് പേ സ്കെയിൽ. പതിനെട്ടായിരം രൂപയായിരിക്കും തുടക്ക ശമ്പളം. അതുപോലെ തന്നെ ബേസിക് പേ ആണ് കേട്ടോ, പതിനെട്ടായിരം ബേസിക് ആണ്. അതുപോലെ തന്നെ അമ്പത്താറായിരത്തി തൊള്ളായിരം വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ഗവൺമെൻറ് അലവൻസും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളതൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ക്വാളിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മാത്രം മതി. ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ ഏത് സംസ്ഥാനത്തേക്കാണോ അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ആ സ്റ്റേറ്റിൽ സ്ഥിരതാമസക്കാരനാണ് നിങ്ങളെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പ്രായപരിധി പറയാൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രായം കണക്കാക്കുന്ന ഡേറ്റാണ് ഇവിടെ കൊടുത്തത്. അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സി വിഭാഗത്തിന് നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എക്സാമിനേഷൻ പാറ്റേണിലേക്ക് നമുക്ക് കടക്കാം. എക്സാമിനേഷൻ പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഓൺലൈനായിട്ട് ഓൺലൈൻ എക്സാമിനേഷൻ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പിലുള്ള നാല് പാർട്ടായിട്ടുള്ള എക്സാമിനേഷനാണ്. നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു മാർക്കാണ് ഒരു ചോദ്യത്തിന് വെച്ച് ലഭിക്കുക. അങ്ങനെയുള്ളൊരു എക്സാമാണ് ആദ്യം നടക്കുന്നത്. Tier two, tier one, tier two എന്ന് പറഞ്ഞിട്ട് രണ്ട് സെക്ഷൻ ഉണ്ട്. പത്താം ക്ലാസ് ലെവൽ എക്സാമാണ്. രണ്ട് സെക്ഷൻ ഇതിനുണ്ട്, രണ്ട് സ്റ്റേജിലുള്ള എക്സാം ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും general awareness. P S C ഒക്കെ ഇങ്ങനെ തന്നെയാണ്. പി എസ് സിൻ്റെ പല എക്സാമുകളും ചിലതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പി എസ് സിക്ക് രണ്ട് സ്റ്റേജ്, പ്രിലിമിനറി മെയിൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുന്നത് കണ്ട് കാണാൻ സാധിച്ചിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ഒരു എസ് എസ് സി ലെവൽ അതിലൊക്കെ വരുന്ന സമയത്ത് ഡിഗ്രി ലെവൽ എക്സാംസിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ഈ രണ്ട് സ്റ്റേജ് എക്സാമിനേഷനൊക്കെ കാണുന്നത്. ഇപ്പോൾ എം ടി എസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ജി ഡി ആണെങ്കിലും അതുപോലെ മറ്റ് അനേകം എക്സാമുകൾ ഈ ടെൻത്ത് ലെവലിലൊക്കെ വിളിക്കുന്ന മെജോറിറ്റി ഓഫ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എക്സാംസ് നമ്മൾ ഒറ്റ സ്റ്റേജും പിന്നെ ഫിസിക്കൽ ടെസ്റ്റുമാണ് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഫിസിക്കലും ഒറ്റ സ്റ്റേജ് എക്സാമുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവിടെ രണ്ട് സ്റ്റേജ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ജനറൽ അവയർനെസ് നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യമുണ്ട്. അതായത് നാൽപ്പത് മാർക്കിന് ജനറൽ അവയർനെസ് ചോദിക്കുന്നുണ്ട്. പിന്നെ ക്വാണ്ട് ചോദിക്കുന്നത് ഇരുപത് മാർക്കിന് കാണാൻ സാധിക്കും. പിന്നെ അതായത് മാത്സ് ഇരുപത് മാർക്കിനുണ്ട്. അതുപോലെ നമ്മുടെ റീസണിങ് ഇരുപത് മാർക്കിനുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത് മാർക്കിന്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിനാണ് പരീക്ഷ നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ വൺ ബൈ ഫോർ ആണ്. നാലെണ്ണം തെറ്റി ഒരു മാർക്ക് പോകുന്നുള്ള രീതിയിലാണ് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു കട്ട് ഓഫ് ഇടും. ഇതിൽ നൂറ് മാർക്കിൽ ഒരു കട്ട് ഓഫ് ഇടുന്നതായിരിക്കും. ആ കട്ട് ഓഫ് ബീറ്റ് ചെയ്യുന്നവർക്ക്, അത് ക്രോസ് ചെയ്യുന്നവർക്ക് സെക്കൻഡ് സ്റ്റേജ് എക്സാം എഴുതാൻ സാധിക്കും. സെക്കൻഡ് സ്റ്റേജ് എക്സാമിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റാണ്. നമ്മൾ എഴുത്ത് പരീക്ഷയിലെ എഴുത്ത് പരീക്ഷയാണ് on on English language and comprehension. ഇംഗ്ലീഷിൻ്റെ എഴുത്ത് പരീക്ഷയാണ് വരുന്നത്. അമ്പത് മാർക്കിൻ്റെ എക്സാമാണ്, അമ്പത് മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് എന്ന രീതിയിലായിരിക്കും. അത് എഴുത്ത് പരീക്ഷയാണല്ലോ. എഴുത്ത് പരീക്ഷ ഒരു മാർക്ക് ഒരു ക്വസ്റ്റ്യൻ അങ്ങനെയല്ല, എഴുത്ത് പരീക്ഷയാണ്. അപ്പോൾ അവർ നോക്കി മനസ്സിലാക്കി വിലയിരുത്തിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇവിടെ മാർക്ക് തരുന്നത്. ആ കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ പാസിങ് രണ്ട് മാർക്കും കൂടി, അതായത് ടയർ വണ്ണിൻ്റെ മാർക്കും ടയർ ടുവിൻ്റെ മാർക്കും കൂടി ചേർത്ത് കമ്പൈൻ ചെയ്തിട്ട് ഒരു ഫൈനൽ ലിസ്റ്റ് ഇടും. അതിൽ വരുന്നവർക്കായിരിക്കും സെലക്ഷനിലേക്ക് പോകാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസിയൊക്കെ നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളതിലേക്ക് പോകുന്നത്.
പിന്നെ അതുപോലെ തന്നെ ടയർ ടുവിന് ക്വാളിഫയിങ് മാർക്കും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ടയർ വണ്ണ് നിങ്ങൾ ക്വാളിഫൈ ആകാൻ കട്ട് ഓഫ് ബീറ്റ് ചെയ്യണം. അതുപോലെ ടയർ ടു ക്വാളിഫൈ ചെയ്താലേ നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റിലേക്ക് കയറാം. ഇതിവിടെ കാണാൻ സാധിക്കും. അമ്പതിൽ മിനിമം ഇരുപത് മാർക്കെങ്കിലും വാങ്ങിയാലേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, ടയർ ടു ക്രോസ് ചെയ്യത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിലും കുറയാനും പാടില്ല എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ തുടങ്ങുന്നത്. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി അപേക്ഷാ ഫീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തുണ്ടാവും, പ്രോസസ്സിംഗ് ചാർജായിട്ട് അഞ്ഞൂറ്റമ്പത് രൂപ ഉണ്ടാവും. എല്ലാവരും അടക്കണം. അങ്ങനെ ടോട്ടൽ വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ ഉദ്യോഗാർത്ഥികളും അഞ്ഞൂറ്റമ്പത് രൂപ നിർബന്ധമായിട്ട് അടക്കണം. അപ്പം പ്രധാനമായിട്ടും വനിതകൾക്കാണ് ഈ അഞ്ഞൂറ്റമ്പത് രൂപ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അഞ്ഞൂറ്റമ്പത് രൂപ നിർബന്ധമായിട്ട് അടക്കേണ്ടതായിട്ടുണ്ട്. ഇനി മെയിൽ കാൻഡിഡേറ്റ്സ്, അതായത് general E W S O B C വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾക്ക് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് രൂപ നമ്മുടെ ആപ്ലിക്കേഷൻ ഫീസും അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസായിട്ട് അഞ്ഞൂറ്റമ്പത് രൂപയും, അങ്ങനെ അറുന്നൂറ്റമ്പത് രൂപ ടോട്ടൽ ഫീസായിട്ട് ആൺകുട്ടികൾ അടക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അറുന്നൂറ്റമ്പത് രൂപ ഇവിടെ നിങ്ങൾ അടക്കുന്നുണ്ട്. ഇത് പുറത്ത് പോയിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു നൂറ് രൂപയും കൂടി കൂടും. എഴുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ എണ്ണൂറ് രൂപേൻ്റെ അടുത്തൊക്കെ അത് വീണ്ടും ആകും. പിന്നെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ മിനിമം ഒരു ഇരുന്നൂറ് രൂപ അങ്ങനെയാവും. അങ്ങനെ ആയിരം രൂപേൻ്റെ അടുത്ത് ഒരു എക്സാം എഴുതാൻ പോകാൻ മാത്രമായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ഒന്നും രണ്ടും എക്സാം അല്ല, ഐ ബിൻ്റെ തന്നെ മൂന്ന് നാല് നോട്ടിഫിക്കേഷൻ അടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേക്കൻസിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊടുക്കാം. നല്ലൊരു പോസ്റ്റ് തന്നെ, പോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ അടിപൊളി പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യണം. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്, നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇത്രയധികം കാര്യങ്ങളാണ് നിലവിൽ പറയാനുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ, ഇത് ഷോർട്ട് നോട്ടീസാണ്, ഞാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ നിലവിൽ ഈ നോട്ടിഫിക്കേഷൻ റിലീ ഈ നോട്ടീസ് റിലീസായ ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഐ ബിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിൽക്കാം. അതിൻ്റെ ലിങ്കൊക്കെ താഴെ ലഭിക്കുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട.